Kottarakkara യിൽ K S R T C ഡ്രൈവറുടെ അനാസ്ഥയിൽ യുവതിക്ക് പരിക്കേറ്റതായി പരാതി. സ്റ്റാൻഡിൽ നിർത്തിയിട്ട K S R T C bus അപ്രതീക്ഷിതമായി മുന്നോട്ടെടുത്തതോടെയാണ് യുവതിയുടെ കൈ ഇടയിൽ കുടുങ്ങിയത്.
നെടുവത്തൂർ സ്വദേശിനി ഷെഹനയ്ക്കാണ് പരിക്കേറ്റത്. Kottarakkara ബസ് സ്റ്റാൻഡിൽ നിന്നും കുണ്ടറയ്ക്കുള്ള ഓർഡിനറി ബസ്സിലേക്ക് വാതിൽ തുറന്ന് കയറാൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു അപകടം. ബസ്സിനോട് ചേർത്ത് നിർത്തിയ K S R T C bus അപ്രതീക്ഷിതമായി മുന്നോട്ടെടുത്തതാണ് അപകടത്തിന് കാരണം. കൈവിരലുകൾക്ക് സാരമായി പരിക്കേറ്റു.
Kottarakkara വരെ പോയതായിരുന്നു. സ്റ്റാൻഡിൽ ഒരു കട ജോലിയുടെ കാര്യം തിരക്കാനായിട്ട് പോകാനായിട്ട് പോയതാണ്. അങ്ങനെ ബസ്സിൽ കയറാനായിട്ട് ഡോറ് തുറന്നപ്പോൾ സൈഡിൽ കിടന്ന ഒരു ബസ് പെട്ടെന്നങ്ങ് മുമ്പോട്ടങ്ങ് എടുത്തു. ഈ ഡോറിൻ്റെയും ബസ്സിൻ്റെയും ഇടയ്ക്കായിപ്പോയി കൈ, അങ്ങനെ പറ്റിയത്.
അപകടത്തെ തുടർന്ന് യുവതി നിലത്തു വീണു. K S R T C അധികൃതർ ഉദാസീനത കാണിച്ചെന്നാണ് യുവതിയുടെ ആരോപണം. അപകടത്തിന് ശേഷവും K S R T C അധികൃതർ തിരിഞ്ഞു നോക്കിയില്ലെന്നും ഷെഹന പറയുന്നു.
ഇന്നലെ ഈ സംഭവം നടന്നിട്ട് ഈ ബ്ലഡ് എത്രയും പോയിട്ട് പോലും K S R T C എന്നൊരു കണ്ടക്ടറോ ഡ്രൈവർമാരോ ഒരു സ്റ്റാഫുകളും നമ്മുടെ Kottarakkara ഡിപ്പോയിലുള്ള ഒരു മനുഷ്യരും നമ്മുടെ കൂടെ ഹോസ്പിറ്റലിൽ വരികയായിട്ട് നമ്മളെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള മനസ്സ് പോലും അവരാരും കാണിച്ചിട്ടില്ല. നമ്മൾ ഒറ്റയ്ക്ക് തന്നെ അവിടെ നിന്നവർ പറഞ്ഞ് നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ഓട്ടോയിൽ കയറി നമ്മൾ ഹോസ്പിറ്റലിൽ വന്ന് ഇത്രയും നേരമായി, നേരത്തോടെ നേരമാകുന്നു, ഇതുവരെ ഒരു മനുഷ്യൻ തിരക്കിയത് പോലും ഇല്ല, ഒന്ന് വിളിച്ചു പോലും അന്വേഷിച്ചിട്ടില്ല നമുക്ക്.
ഷഹനയുടെ വിരലുകൾക്ക് ഡോക്ടർമാർ ശസ്ത്രക്രിയ നിർദ്ദേശിച്ചു. ഹോട്ടൽ ജോലി ചെയ്താണ് ഷഹന കുടുംബം പുലർത്തിയിരുന്നത്. ജീവനക്കാരുടെ അനാസ്ഥയാണ് അപകടത്തിന് കാരണമെന്നാണ് ആരോപണം. News eighteen Kottarakkara.